Welcome to P S C Q N A. ഇന്ന് നമുക്ക് നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിലെ മലയാളം ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അതിൽ എൺപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇറങ്ങി പ്ലസ് പോയി ഇറങ്ങിപ്പോയി, ഇതിലെ സന്ധിയാണ് ചോദിക്കുന്നത്. അതിൻ്റെ ആൻസർ ദ്വിത്വസന്ധി. ഇറങ്ങി പ്ലസ് പോയി ഇറങ്ങിപ്പോയി, പാ ഇരട്ടിച്ചു, അപ്പോൾ ദ്വിത്വസന്ധി. എൺപത്തിരണ്ടാമത്തിൽ ശരിയായ പദം, ആൻസർ വരുന്നത് മനുഷ്യത്വം, മനുഷ്യത്വം. എൺപത്തിമൂന്നാമത്തെ question, apple of the eye എന്നതിന് സമാനമായ ശൈലി, ആപ്പിൾ ഓഫ് the I കണ്ണിലുണ്ണി. എൺപത്തിനാല്, കണ്ടു പിരിച്ചെഴുതുക, കൺ പ്ലസ് തു ആണ് കണ്ടു. എൺപത്തഞ്ചാമത്തെ, സ്വാമികൾ എന്ന പദം ഏത് വചനത്തിൽ പെടുന്നു? സ്വാമികൾ എന്ന പദം പൂജക ബഹുവചനത്തിന് പെടുന്നു. ജലം എന്നർത്ഥം വരുന്ന പദം ഏത്? ജലം എന്നർത്ഥം വരുന്നത് അപ്പ്, അപ്പ് ജലം എന്നർത്ഥം വരുന്നു. നക്ഷത്രം എണ്ണിക്കുക എന്ന ശൈലിയുടെ അർത്ഥം കഷ്ടപ്പെടുത്തുക. നക്ഷത്രം എണ്ണിക്കുക, കഷ്ടപ്പെടുത്തുക എന്നതാണ് അർത്ഥം. എൺപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, യാചകൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം ഏത്? യാചകൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം യാചകി, യാചകി യാചകൻ. എൺപത്തൊമ്പ എൺപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, അശ്വത്ഥാമാവപ്പോൾ ഭാഗീരഥി കച്ചത്തിൽ ഋഷികളോടൊപ്പം ഇരുന്നരുളുകയായിരുന്നു. ഭാഗീരഥി കച്ചം ഘടകപദമാക്കുക, ഭാഗീരഥിയുടെ കച്ചം, ഓപ്ഷൻ ഡി ഭാഗീരഥിയുടെ കച്ചം. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ, ഉന്മി ഉന്മീലനം എന്ന വാക്കിൻ്റെ വിപരീത പദം ഏത്? നിമീലനം, ഉന്മീലനം നിമീലനം. തൊണ്ണൂറ്റൊന്നാമത്തെ ക്വസ്റ്റ്യൻ, സത് പ്ലസ് ആചാരം ചേർത്തെഴുതുക, ഓപ്ഷൻ സി സദാചാരം. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പദം എടുത്തെഴുതുക, ഓപ്ഷൻ ബി സമ്രാട്ട്, സമ്രാട്ട്. തൊണ്ണൂറ്റി മൂന്നാമത്തെ, കാണാൻ ആഗ്രഹിക്കുന്നവൻ ഒറ്റപ്പദം ദിദൃക്ഷു, ദിദൃക്ഷു, കാണാൻ ആഗ്രഹിക്കുന്നവൻ ദിദൃക്ഷു. തൊണ്ണൂറ്റിനാലാമത്തെ ക്വസ്റ്റ്യൻ, നദിയുടെ പര്യായമല്ലാത്ത പദം, ഓപ്ഷൻ സി പയോദം. നദിയുടെ പര്യായമല്ലാത്തത് പയോദം. അപ്പോൾ സ്രോതസ്, ധ്വനി, ദ്വീപവതിയൊക്കെ നദിയുടെ പര്യായങ്ങളാണ്. തൊണ്ണൂറ്റഞ്ചാമത്തത്, ശരിയായ വാക്യം കണ്ടെത്തി എഴുതുക. അതിൽ ഓപ്ഷൻ എ ഏകദേശം അയ്യായിരത്തോളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഓപ്ഷൻ ബി ഉദ്ദേശം മുപ്പതിനടുത്ത് കുടുംബങ്ങളാണ് അവിടെ കുടിയേറി പാർക്കാൻ വന്നത്. ഓപ്ഷൻ സി നാനൂറിലധികം കുടുംബങ്ങൾ വിദേശത്ത് താമസിക്കുന്നു. ഓപ്ഷൻ ഡി ഏറെക്കുറെ നൂറിനകത്ത് കുട്ടികൾ അംഗൻവാടികളിൽ പോകുന്നുണ്ട്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി നാനൂറിലധികം കുടുംബങ്ങൾ വിദേശത്ത് താമസിക്കുന്നു. ഓപ്ഷൻ എയിലെ ഏകദേശം അയ്യായിരത്തോളം വന്നിട്ടുണ്ട്. ഓളവും ഏകദേശം സെയിം മീനിങ് തന്നെയാണ്. അതുപോലെ ഉദ്ദേശം മുപ്പതിനടുത്ത് കുടുംബങ്ങളാണ് അവിടെ കുടിയേറി പാർക്കാൻ വന്നത് എന്ന് മതി, അതിന് പകരം ഉദ്ദേശം കൂടെ അവിടെ വന്നു.
ഓപ്ഷൻ ഡിയിലെ ഏറെക്കുറെ നൂറിനകത്ത് കുട്ടികൾ അംഗൻവാടികളിൽ പോകുന്നുണ്ട് എന്നതിന് പകരം ഏറെക്കുറെ നൂറിനകത്ത് കുട്ടികൾ അംഗൻവാടികളിൽ പോകുന്നുണ്ട് എന്ന് അവിടെ വന്നിരിക്കുന്നു. ഇതിൽ ഓപ്ഷൻ സി മാത്രമാണ് കറക്റ്റായിട്ടുള്ളത്. തൊണ്ണൂറ്റാറാമത്തെ ക്വസ്റ്റ്യൻ, പുല്ലിംഗ ശബ്ദം കണ്ടെത്തുക. അതിലെ പുല്ലിംഗ ശബ്ദം നമ്പ്യാർ. നങ്ങ്യാരും ബ്രാഹ്മണി പ്രഭ്വി ഒക്കെ സ്ത്രീലിംഗ ശബ്ദമാണ്. നമ്പ്യാർ മാത്രമാണ് അതിലെ പുല്ലിംഗ ശബ്ദം. തൊണ്ണൂറ്റിയേഴ് ഒറ്റപ്പദമാക്കുക. ഋഷിയെ സംബന്ധിക്കുന്നത് ആർഷം. ഋഷിയെ സംബന്ധിക്കുന്നത് ആർഷം. തൊണ്ണൂറ്റെട്ടാമത്തെ വിരക്തി എന്ന പദത്തിൻ്റെ വിപരീതം ഓപ്ഷൻ സി ആസക്തി. വിഭക്തി വിരക്തി ആസക്തി. തൊണ്ണൂറ്റൊമ്പത് കഴുത കാമം കരഞ്ഞു തീർക്കും എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥമായി വരുന്നത് ഓപ്ഷൻ ബി പ്രവൃത്തി കൊണ്ട് സാധിക്കാത്തത് പറഞ്ഞു തീർക്കുന്നു. പ്രവൃത്തി കൊണ്ട് സാധിക്കാത്തത് പറഞ്ഞു തീർക്കുന്നു. നൂറാമത്തെ ക്വസ്റ്റ്യൻ, ട്രാൻസിസ്റ്ററി മെഷേഴ്സ് എന്നതിൻ്റെ ശരിയായ വിവർത്തനം ഓപ്ഷൻ സി ഇടക്കാല നടപടികൾ. ട്രാൻസിസ്റ്ററി മെഷേഴ്സ് ഇടക്കാല നടപടികൾ എന്നതാണ് അതിൻ്റെ മലയാള അർത്ഥം. Okay, thank you.